ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിലാണ്. പ്രൈവറ്റ് സ്റ്റാൻഡ് അടുത്തായിട്ടാണ്. അവിടെ ഒരു എസ് ബി ഉണ്ട്, അതിന് പുറകിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് അതുകൊണ്ടാണ് ഇപ്പോൾ ഇതൊക്കെ ദിവസവും പറയുന്നത്. നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് അമ്പത് രൂപയാണ്. മിനിമം ഓർഡർ വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ ചെറിയ ചെറിയ ഷിപ്പിംഗ് ചാർജിൽ ചെറിയ ചെറിയ ഡിഫറൻസസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യുക. ചെയ്തിട്ട് നിങ്ങൾക്ക് അത് കിട്ടുന്നില്ലേ മാത്രം നിങ്ങളുടെ സെക്കൻഡ് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറേ മാലകളും വളകളും അങ്ങനെ കുറച്ച് Premium കളക്ഷൻസാണ് കൂടുതൽ ഈ വീഡിയോ ഉൾപ്പെടുത്തിയത്. അതുപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മാലകൾ ഇതിൽ വരുന്നുണ്ട്. ആദ്യം തന്നെ നമുക്കൊരു കിടിലൻ കമ്മൽ കാണാം. അത് ഒരു പാർട്ടി വെയറായിട്ട് ഇടാൻ പറ്റുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള അടിപൊളി ഒരു കളക്ഷനാണ്. ഞാനിത് ഇതിൽ നിന്നൊന്ന് ഊരാം, കാരണം ഇച്ചിരി Premium ടൈപ്പ് ആയതുകൊണ്ട് ഇത് ഇങ്ങനത്തെ ഒരു ഷീറ്റിലാണ് ഇത് വന്നേക്കുന്നത്. നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ ചെയ്യാം. അതുപോലെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ നല്ല ഹെവി ആയിട്ട് തോന്നുന്നുണ്ട്, പക്ഷേ ഭയങ്കര ലൈറ്റ് വെയിറ്റ്. അതേ മൂന്ന് കുട്ടി ജിമിക്കിയൊക്കെ ആഡ് ചെയ്തിട്ട് നല്ല ഭംഗിയിലാണ് ഈ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. ഇതേ സൈസ് കണ്ടോ? ഇത് കമ്മൽ മാത്രമായിട്ട് ഇടുന്ന ആ ഒരു ടൈപ്പിൽ നിങ്ങൾക്ക് ഇടാൻ പറ്റും. നല്ല ലെഹങ്കയുടെയും അതുപോലെ അടിപൊളി ഡ്രസ്സുകളുടെ കൂടെയൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഒരു അങ്ങനത്തെ ഒരു ഇയറിംഗ് ആണ് ഇത്. അതുപോലെ ഇത് നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ ഷെയ്ഡുകളുടെ കൂടെ നിങ്ങൾക്ക് ഇടാൻ പറ്റും. കോൺട്രാസ്റ്റായിട്ടും പല ഷെയ്ഡുകളുടെ കൂടെയും ഇത് ഇടാൻ പറ്റും. അത്രയും ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് വരുന്നത്. നമ്മുടെ പല കമ്മലുകൾ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് കളർ ഈ ഒരു ഗ്രീനാണ് കേട്ടോ. ഒരു പ്രത്യേക ഒരു ഗ്രീനാണ്. ഇതുകൊണ്ട് തന്നെ നമുക്ക് ടീൽ ബ്ലൂവിന് വേണേലും ഇടാൻ പറ്റും. ഇത് ഒരു നമ്മുടെ ബ്രിക്ക് റെഡ്, ബ്രിക്ക് ഓറഞ്ചാണ്. ഓറഞ്ചിനെക്കാട്ടും ഉപരി റെഡ് എന്ന് പറയാം. ഇത് നിങ്ങൾക്ക് ബ്രിക്ക് ഓറഞ്ചിൻ്റെ കൂടെ റെഡിൻ്റെയും കൂടെ ഇടാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ഐറ്റമാണ് പേളിൽ വരുന്നത്, ഫുൾ പേളിൽ. കാരണം ഇതിപ്പോൾ കണ്ട എല്ലാത്തിൻ്റെ എൻഡിൽ പേള് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ മെയിൻ ഡീസ് പോർഷൻസും പേളിൽ തന്നെ പല അളവുകളിലുള്ള പേൾസാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് ഒരു കമ്മലിൻ്റെ റേറ്റ് വരുന്നത്. നല്ല അത്യാവശ്യം നല്ല അഫോർഡബിളായിട്ടുള്ള റേറ്റ് തന്നെയാണ്. അത്രയും ലുക്കാണ് ഇത്. ഇതിൻ്റെ കൂടെ നിങ്ങൾ മാലയൊന്നും ഇടേണ്ട കാര്യമില്ല. ഇതിപ്പോൾ ഒരു ടീൽ ബ്ലൂ ആണ് ഈ ഒരു കളറ്. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ സിംഗിൾ പീസസേ ഉള്ളൂ. അപ്പം വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളുക. നിങ്ങൾക്ക് ഒരുപാട് കല്യാണങ്ങളും ഉത്സവങ്ങളും ഒക്കെ വരുന്നൊരു മാസമാണ് ഇനി വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളുക. അടുത്തത് ഒരു സ്കൈ ബ്ലൂ ആണേ. ലൈറ്റ് ഒരു സ്കൈ ബ്ലൂ ആണ് വരുന്നത്. നല്ല കളേഴ്സാണ്. സത്യത്തിൽ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു കമ്മൽ കാണിക്കാൻ കാരണം നേരത്തെ വീഡിയോ നമ്മൾ നാൽപ്പതിൻ്റെ അല്ലേ ഇട്ടത്. പക്ഷേ ഇത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ വേറെ ഒരു കളക്ഷനും എനിക്ക് കിട്ടിയില്ല. പക്ഷേ ഇത് എടുക്കാതിരിക്കാനും തോന്നിയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിൻ്റെ കൂടെ കാണിക്കുന്നത്. ഇതൊരു ഓണിയൻ പിങ്ക് ആണേ. നെക്സ്റ്റ് വരുന്നത് ഇതൊക്കെ കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു മൾട്ടി കളർ ഇയറിംഗ് ആണ്. നല്ല മെഹന്തി ഷെയ്ഡിലാണ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് ദേ ഒരു മസ്റ്റാർഡ് യെല്ലോ ആണേ. ഇതിൻ്റെ സ്റ്റഡ് സെൻറ്ററിൻ സെൻറ്ററിന് തൊട്ട് മുകളിലാണ്, കറക്റ്റ് സൈസിലാണ്. കാരണം അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് ഈ ഒരു സ്റ്റഡിന്, അത്യാവശ്യം കവർ ചെയ്ത് നിൽക്കും. ഇതൊരു ലാവൻഡറാണേ, നല്ല കളേഴ്സാണ്. അടുത്തത് ദേ ഒരു പേസ്റ്റൽ ഒരു ബ്ലൂ ആണ്, നമ്മുടെ സി എൻ കടലിൻ്റെയൊക്കെ കളറ്. അപ്പം അങ്ങനെ പന്ത്രണ്ട് ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് വേണ്ടത് വേഗം തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ട കളേഴ്സൊക്കെ സെലക്ട് ചെയ്യുക. ഒരുപാട് പീസസ് ഇല്ല, ഇതിൻ്റെ ഒറ്റ ബോക്സിൽ ഓരോരോ പീസസായിട്ടേ വരത്തുള്ളൂ. അപ്പം നമുക്ക് ഇനി കാണാൻ പോകുന്നത് കുറച്ച് അടിപൊളി പ്രീമിയം ആയിട്ട് വരുന്ന കം വളകളാണ്, കാണാം. അപ്പോൾ ഇതേ നെക്സ്റ്റ് ഇതേ ഞാൻ പറഞ്ഞ പോലെ നല്ല ആൻറ്റിക് പീസുകളാണ്. എപ്പോഴും എൻ്റെ ഫേവററ്റ് എന്താ പറയുക ഈ ഒരു പേളിൻ്റെ ആണ്. അതാണ് ഞാൻ ഇത് തന്നെ എടുത്ത് ആദ്യം കാണിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ റൂബിയിൽ വരുന്ന കേട്ടോ. അപ്പം നല്ല the to six ആണ് ഞാൻ ഇട്ട് കാണിക്കുന്നത്, എൻ്റെ അളവാണ് ടു സിക്സ്. അപ്പോൾ ഈ ഒരു രണ്ട് കളക്ഷൻസാണ്. ഇതിൻ്റെ ഒരു പീസിൻ്റെ റേറ്റാണ് നൂറ് രൂപ എന്നുള്ളത്. ഇത് ടു ഫോർ മുതൽ ടു എയ്റ്റ് വരെയാണ്, ടു ടു ഇല്ല കേട്ടോ ഇതിൽ. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ ഒരു പാറ്റേൺ കേട്ടോ. കുറച്ച് കുന്തൻ ടൈപ്പ് സ്റ്റോൺസും അതുപോലെ ഇങ്ങനെ റൗണ്ട് സ്റ്റോൺസും ഒക്കെ വരുന്നുണ്ട്. ഇതും ടു സിക്സ് ആണ്. കുറച്ചുകൂടെ വലിപ്പം തോന്നിക്കുന്നുണ്ട്, മറ്റേ കുറച്ചൊരു സൈസ് കുഴപ്പമില്ല, അകം കൊണ്ട് ഓക്കെ ആയിരിക്കും. ഇത് അതിൻ്റെ റൂബിയാണേ. എല്ലാം ഇടുക, കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ ഇങ്ങനെ അങ്ങ് ഇട്ടേക്കാം. നെക്സ്റ്റ് വരുന്നത് ഞാൻ തേണ്ടേ ഒരു നമ്മൾ എല്ലാവരുടെയും ഷിപ്പിംഗ് ചാർജിൻ്റെ കാര്യവും ഫ്രീ ഷിപ്പിങ്ങിൻ്റെ കാര്യവും റേറ്റിൻ്റെ വിഷയങ്ങളും ഒക്കെ പറഞ്ഞ സമയത്ത് ഞാൻ ജസ്റ്റ് ഒരു കമ്പാരിസൺ പോലെ ഒരു ഒന്ന് രണ്ട് ദിവസം ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു വാട്സപ്പ്. എൻ്റെ വാട്സപ്പിൽ സ്റ്റാറ്റസ് കാണുന്നവർക്കറിയാം. അപ്പോൾ ഒരുപാട് പേര് ഈ വള ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ നേരത്തെ ഇരുന്ന സ്റ്റോക്കായിരുന്നു അന്ന്, അത് ടു എയ്റ്റ് എന്തോ ബാക്കിയുള്ളായിരുന്നു. ഞാൻ ജസ്റ്റ് അറിയാൻ വേണ്ടി ഇട്ടെന്നേ ഉള്ളായിരുന്നു. അപ്പോൾ ഒരുപാട് പേർക്ക് ഈ വള വേണമെന്ന് പറഞ്ഞു. ഇതിനും സെയിം നൂറ് രൂപ തന്നെയാണ് വരുന്നത്. നല്ലൊരു ആൻറ്റിക് പീസാണ്. നിങ്ങളുടെ ആൻറ്റിക് മാലകളുടെ കൂടെയൊക്കെ നിങ്ങൾക്ക് പെയർ ചെയ്യാൻ പറ്റും. ഇത് ഞാൻ ടു സിക്സ് ആണ് ഇടുന്നത്. കുറച്ച് എനിക്കൊരു എന്താണ് ഒരു ടു ഫോർ ടു ഫൈവ് സൈസൊക്കെ ഇതിനകത്ത് കാണത്തുള്ളൂ. ഇതിൽ നോട്ട് ചെയ്തേക്കുന്ന ടു സിക്സ് എന്നാണേലും തൊട്ടടുത്ത വലുപ്പമായിരിക്കും ഒരു പക്ഷേ. അടുത്തത് എന്തേ കുറച്ചും കൂടെ തിക്നെസ് വരുന്ന ഒരു വളയാണ്. ദേ നമ്മൾ നേരത്തെ കണ്ടതിനെക്കാട്ടി കുറച്ചുകൂടെ തിക്നെസ് കുറവ് കൂടുതലുണ്ട്. അതിൽ റൂബി എമറാൾഡ് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട് നാലെണ്ണം ഓൾട്ടർനേറ്റ് ആയിട്ട്. ഇതിനും സെയിം തന്നെ നൂറ് രൂപയാണേ. അപ്പം എൻ്റെ കൈ നിറഞ്ഞിട്ടുണ്ട് ഗൈസ്, കണ്ടോ? ഒന്ന് രണ്ട് മൂന്ന് ആറ് ഡിസൈൻസിലാണ്, ആറ് കളേഴ്സിലാണ് വരുന്നത്. മൂന്ന് നാല് ഡിസൈൻസാണ് വരുന്നത്. നല്ല വളകളാണ്, നല്ല ക്യൂട്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു റൂബി ഗ്രീൻ മാത്രം വരുന്ന കം വളകൾ സൂപ്പറായിട്ടുണ്ട്. അതുപോലെ പേളിൻ്റേതും. അപ്പം എല്ലാത്തിൻ്റെയും റേറ്റ് നൂറ് രൂപയാണ്. അപ്പം നമുക്ക് നെക്സ്റ്റ് കുറച്ച് റീസണബിളായിട്ടുള്ള നിങ്ങൾക്ക് ഡെയിലി യൂസിന് ഇടാൻ പറ്റുന്ന അല്ലെങ്കിൽ യാത്രകൾക്ക് മാത്രമായിട്ട് ഇടാൻ പറ്റുന്ന കുറച്ച് വള മാലകളുണ്ട്, കാണാം.
അടുത്ത നോക്കിക്കേ, ഇതാ ഞാൻ പറഞ്ഞ ഡെയിലി വെയർ ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന ഫാൻസിയിൽ വരുന്നതാണ്. ഗോൾഡ് കവറിങ് അല്ല, അതാ എന്നാൽ പ്ലേറ്റഡ് ആണ്. റീസണബിൾ റേറ്റേ ഉള്ളൂ. എൺപത് രൂപയാണ് ഈ മാലയുടെ റേറ്റ് വരുന്നത്. ഒരു ത്രീ എം എം സൈസിലുള്ള ബീഡ്സാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അതുപോലെ രണ്ട് എൻഡിലും ഇങ്ങനെ കപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഗോൾഡ് എഫക്റ്റിൽ കിട്ടുന്നതാണ്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ തന്നെ ഒരു മെറൂൺ ഷെയ്ഡാണ്. എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ആണ് ഈ രണ്ട് കളേഴ്സും. അപ്പോൾ ഇതിൻ്റെ ഗോൾഡ് കവറിങ് വരുമ്പോൾ എങ്ങനെയായാലും ടു ഫിഫ്റ്റി അബോവ് വരും. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യമൊക്കെ ഒരു ട്രെയിൻ യാത്ര, ഉത്സവങ്ങൾ, ഇപ്പം ഇനിയിപ്പം ഉത്സവമാണ്, വൃശ്ചിക മാസമാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇങ്ങനെ എന്താ പറയുക, ഒരുപാട് ആളുകളുടെ അടുത്തൊക്കെ പോകുമ്പം എല്ലാവർക്കും പേടിയാണ് ഗോൾഡിൻ്റെ വിലയ്ക്ക് ഇത്രയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇടാനായിട്ട് പെട്ടെന്നൊന്ന് എടുത്തിടാൻ, കഴുത്തേ കൂടെ ഇടാൻ പറ്റും. എട്ട് പിടി ലെങ്ത് ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ ഫൈവ് എം എം വരുന്ന മാലയാണ്. ഇത് കണ്ടോ, തിക്നെസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അപ്പം വണ്ണ വലിയ മാല വലിയ മാല ഇഷ്ടമുള്ളവർക്ക് വലിയ സ്റ്റോ ബീഡ്സ് യൂസ് ചെയ്യാം. രണ്ടിനും എൺപത് രൂപയുള്ളൂ കേട്ടോ. ഇതേണ്ട കഴുത്തെക്കൂട്ടി ഇടാൻ പറ്റും, കണ്ടോ, ഇടാൻ പറ്റും. ഞാൻ ഇങ്ങനത്തെ മാലയൊന്നും ഇടാറില്ല, ഇങ്ങനുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ മെറൂൺ മാത്രമായിട്ടുള്ളത് കിട്ടിയിട്ടില്ല. മെറൂണും ബ്ലാക്ക് കൂടെ മിക്സായിട്ട് വരുന്നതാണ്. നല്ല ഭംഗിയാണ്. ഇതെല്ലാം ഒരു ലെയറാണ് വരുന്നത്. ഒരു ലെയറിൻ്റെ വരുന്ന ഞാനിപ്പോൾ ഇട്ട് കാണിച്ചില്ല, അതുപോലെ ഒരു ലെയറിൻ്റെ മാലയ്ക്കാണ് എൺപത് രൂപ വരുന്നത്. ഇപ്പോൾ ഇതും ഫൈവ് എം എമ്മിൽ വരുന്നതാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ അതിൻ്റെ പേൾ ആഡ് ആഡ് ചെയ്ത് വരുന്നതുണ്ട്. വെള്ളപ്പേളും അതുപോലെ നല്ല മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്ന അങ്ങനത്തെ ഒരു സ്റ്റോൺ ഉണ്ടല്ലോ, ദേ ഇത് ഈ റെഡ് നല്ല ഭംഗിയാണ് കാണാൻ. വൈറ്റും അതോടെ മിക്സ് ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ ഫുൾ പേള് മാത്രം വരുന്നതും ഉണ്ട്. ദേ ഇതാ ഫുൾ പേള് വരുന്നത്, വെള്ളപ്പേള് മാത്രം വരുന്നതാണിത്. പിന്നെ വരുന്നത് നമ്മൾ ഒരുപാട് തവണ കൊണ്ടുവന്നിട്ടുണ്ട്. ഭയങ്കര ഒരു ട്രെൻഡിങ് ആണ്, എപ്പോഴും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളതാണ് ഈ വെള്ളയും അത് വെള്ളപ്പൂവുകളും അതുപോലെ ഈ ഒരു പ്രഷ്യസ് സ്റ്റോൺ ടൈപ്പ് വരുന്ന ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. ഇതൊക്കെ കളർ പോകാത്ത ടൈപ്പിലുള്ളതാണ്. അപ്പോൾ അങ്ങനത്തേത് മിക്സായിട്ട് വരുന്നതാണ്. ഒരുപാട് പേര് മേടിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് നല്ല സാരികളുടെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് ഇടാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ എല്ലാം റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മൾട്ടി കളർ ക്രിസ്റ്റൽ മാലയാണ്. ക്രിസ്റ്റൽ അല്ല, സ്റ്റോണാണ്. ഈ ഒരു സ്റ്റോൺ ഇങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് ഇങ്ങനെ പല കളേഴ്സിൽ ആഡ് ചെയ്തേക്കാണ്. ഇതിൻ്റെ കൊലുസും ബ്രേസ്ലെറ്റും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് മാലയുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് എട്ട് പിടി ലെങ്തിൽ നിങ്ങൾക്ക് തലയിൽ കൂടെ ഇടാൻ പറ്റും. അതായത് കൊളുത്തൂരാതെ തന്നെ ഇടാൻ പറ്റുന്ന മാലകളാണ്. നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, ഈ ഒരു ക്രിസ്റ്റൽ മാലയാണ്. ത്രീ എം എം വരുന്ന ലോക്ക്, അതായത് കപ്പില്ലാത്ത ടൈപ്പാണ്. നമ്മളുടെ കപ്പ് വരുമ്പോൾ അത് ഇങ്ങനെയാണ് വരുന്നത്. ഇത് കുറച്ച് ഗോൾഡ് ഒരുപാട് ഗോൾഡ് കളർ വേണം എന്നുള്ളവർക്ക് ഇതെടുക്കാം. ഇത് നല്ല ഫിനിഷിങ്ങിലാണ് ഈ ഒരു ഇതിൻ്റെ ഈ ഒരു ഓരോ കണക്ഷനും കൊടുത്തേക്കുന്നത്. ഇത് ഞാൻ നേരത്തെ ഇതിൻ്റെ രണ്ട് കളേഴ്സോ മൂന്ന് കളേഴ്സ് എന്തോ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ട്രെൻഡിങ് കളറായിട്ട്, ട്രെൻഡിങ് അല്ല, ഫേവറേറ്റ് കളർ എന്ന് പറയാം, ഫേവറേറ്റ് കളറായിട്ടുള്ള മെറൂണും ബ്ലാക്കും കിട്ടിയിട്ടില്ലായിരുന്നേ. അപ്പോൾ ഇത് ഈ ഒരു ബ്ലാക്ക്, ഈ ബ്ലാക്ക് ഈ രണ്ട് കളേഴ്സ് അന്ന് കിട്ടിയിട്ടില്ലായിരുന്നു. പക്ഷേ അന്ന് നമ്മളിത് ഈ രണ്ട് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വൈറ്റും ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം വൈറ്റ് കിട്ടിയിട്ടില്ല, റെഡുണ്ട്, അതുപോലെ ഗ്രീനും ഉണ്ട്. അപ്പം ഈ ഒരു ഈ നാല് കളേഴ്സിൻ്റെ ഈ ഒരു പാറ്റേണിൻ്റെ റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കിക്കേ, മോസ്റ്റ് റീസണബിൾ റേറ്റിലാണ് വന്നേക്കുന്നത്. ഇത് കളർ ഒരിക്കലും പോകത്തില്ല, കാരണം ഇതിൽ ഗോൾഡൻ കളറിലുള്ള ഷുഗർ ബീഡ്സ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. അതുപോലെ ക്രിസ്റ്റൽ തന്നെ, ഒറിജിനൽ ക്രിസ്റ്റൽ ബീഡ്സ് തന്നെയാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. കണ്ടോ, സൗണ്ട് കേട്ടോ കേട്ടല്ലോ. ഇതാണ് കല്ലാണ് നമ്മൾ തെളിയിക്കുന്നതിനുള്ള ഒരു ഇത്. ഇതിൻ്റെ റേറ്റ് കേൾക്കുമ്പോൾ നിങ്ങൾ ഞെട്ടി, ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ ഒരു മാലയുടെ റേറ്റ്. അപ്പോൾ ദേ അതിൻ്റെ അടുത്ത കളർ ദേ വൈറ്റ് ആണ്. വൈറ്റിൽ ഈ ഒരു ഗോൾഡൻ ബീഡ്സ് വരുമ്പോൾ കറക്റ്റ് ഗോൾഡൻ മുത്ത് കോർത്ത. പക്ഷേ ഇതിൻ്റെ ഗുണം ഇത് കളർ പോവില്ല. പക്ഷേ ഇത് തലയിൽ കൂടി ഇടുന്ന ടൈപ്പല്ല, ഇത് നമ്മൾ പിരി ഇടുന്ന ടൈപ്പാണ്. ഇത് കുഞ്ഞുങ്ങൾക്ക് വലിയവർക്കും ഒക്കെ ഇടാവുന്നതാണ്. കുറച്ചൊരു ഏഴ് പിടി ലെങ്തൊക്കെ കാണത്തുള്ളൂ. അതിൻ്റെ റെഡാണ് ഇത്. അപ്പം നമ്മളിതുവരെ കണ്ടതൊന്നും കോർത്ത ടൈപ്പല്ല, എല്ലാം മെറ്റൽ കണ്ണികൾ കണക്റ്റഡ് ആണ്. ഇത് കോർത്ത ടൈപ്പാണ്, നമ്മുടെ മുത്തുമാല ടൈപ്പിൽ വരുന്നതാണ്. പക്ഷേ ഫിനിഷിങ് അടിപൊളിയാണ്. ഇത് അതിൻ്റെ സിൽവറാണ്. ഇതിനെല്ലാം ഇരുപത്തഞ്ച് രൂപയുള്ളൂ നമ്മൾ ഈ ലാസ്റ്റ് കണ്ട നാല് കളേഴ്സിനും. ഇനി അതിൽ ഇതേ ഒരു കളറും കൂടെ വരുന്നുണ്ട്, നല്ല ഗോൾഡൻ യെല്ലോ ആണ്. ഇത് നിങ്ങൾക്ക് മസ്റ്റാർഡ് യെല്ലോയുടെ കൂടെ ഓറഞ്ചിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റും. അപ്പോൾ അങ്ങനെ അഞ്ച് കളേഴ്സാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഈ മുത്തുമാലകൾ, അതായത് നമ്മുടെ കരിമണി പാറ്റേണിൽ വരുന്ന മാലകൾ ഇത്രയാണ് ഉള്ളത്. നെക്സ്റ്റ് വരുന്നത് അടിപൊളി ഒരു ഐറ്റമാണ്, ഭയങ്കര ട്രെൻഡിങ്ങിൽ ഒരുപാട് നമ്മൾ സെയിൽ ചെയ്തതാണ്. അതിൻ്റെ കുറേ വെറൈറ്റി ഓഫ് കളേഴ്സ് കിട്ടിയിട്ടുണ്ട്, നമുക്ക് കാണാം. അപ്പോൾ ദേ ഇതാണ് ആ മാല. ഇത് ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്. നല്ല പ്ലേറ്റഡായിട്ട് വരുന്ന ദേ ഒരു ചെയിനാണ് ഇതിൽ വരുന്നത്, നല്ല ഫിനിഷിങ്ങിൽ. എന്നിട്ട് ദേ ഫുൾ ഇങ്ങനെ ക്രിസ്റ്റൽ ബീഡ്സും സെൻറ്ററിൽ ഒരു ഗോപി ടൈപ്പിലുള്ള ഡ്രോപ്പ് ടൈപ്പിൽ വരുന്ന ഒരു ബീഡുമാണ് ആഡ് ചെയ്തേക്കുന്നത്. ഇതിപ്പം നല്ല ഡാർക്ക് മെറൂൺ കളറാണ് വരുന്നത്. അപ്പോൾ ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇടാൻ പറ്റും. കുഞ്ഞുങ്ങൾക്കൊക്കെ തിരുവാതിര അങ്ങനെയൊക്കെ ഉള്ള പരിപാടികൾക്ക് അടിപൊളിയായിരിക്കും ഇടാൻ, സ്കൂളിലെ പ്രോഗ്രാമിനൊക്കെ. ഇത് റെഡാണേ. ഇതിൻ്റെ റേറ്റ് എഴുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. ഭയങ്കര റീസണബിൾ റേറ്റാണ്. പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പണ്ട് ഞാനിത് കൊണ്ടുവന്നിട്ടുള്ളത് എനിക്കൊന്ന് വൺ ട്വൻറ്റി അത്ര എന്തോ ആയിരുന്നു. ഇപ്പോൾ അത് അതിൻ്റെ പകുതി വിലയേ ഉള്ളൂ. അപ്പോൾ നോക്കിയതേ അതിൻ്റെ ബ്ലാക്ക് കണ്ടോ, ബ്ലാക്ക് വരുന്നത് എല്ലാം നല്ല അടിപൊളി പ്ലേറ്റഡ് ചെയിനിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് ആണ്. ഈ ഒരു ട്രാൻ എന്താ പറയുന്നത് സോളിഡായിട്ട് വരുന്ന വൈറ്റാണിത്. നമ്മുടെ ഈ ക്രിസ് ഇതുപോലെ ഇതുപോലത്തെ ടൈപ്പാണ്. അതിൻ്റെ തന്നെ ട്രാൻസ്പെറൻറ്റ് വൈറ്റ് സ്റ്റോൺസും ഉണ്ട്. നിങ്ങൾക്കിത് സെറ്റ് സാരി, സെറ്റ് മുണ്ട്, കുട്ടികളുടെ പട്ടുപാവാട, അതുപോലെയുള്ള എത്തനിക് വെയറുകളുടെ കൂടെ ഒക്കെ അടിപൊളിയായിരിക്കും.
അടുത്ത വരുന്നത് ഇതേ ഒരു നമ്മളുടെ ഇങ്ങനെ സോളിഡായിട്ട് വരുന്നതിൻ്റെ ഗ്രീനൂടെ ആഡ് ചെയ്തിരുന്ന മൾട്ടി കളറാണ്. മൾട്ടി കളറ് വന്നിട്ട് ഇത് ഏകദേശം നല്ല നെക്ക് കവർ ചെയ്യുന്ന അത്രയും ഭാഗം ബീഡ്സ് കൊടുത്തിട്ടുണ്ട്, ക്രിസ്റ്റൽ ബീഡ്സ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മെറ്റാലിക് ഫിനിഷിങ്ങിലുള്ള ക്രിസ്റ്റൽസാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. സെൻട്രൽ ഗ്രീൻ ബീഡാണ്. അപ്പോൾ ഇതൊക്കെ ഇത്രയും വെറൈറ്റീസിലാണ്. എനിക്ക് നേരത്തെ ഈ ഒരു മൾട്ടി കളർ ഒരു മെറൂണും റെഡും കഷ്ടി ചത്രനും ഇതൊക്കെ ഉള്ളായിരുന്നു, ബ്ലാക്ക് ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ഇത്രയും വെറൈറ്റീസിൽ ഇത് ഇത് ഫസ്റ്റ് ടൈമാണ്. എഴുപത്തഞ്ച് രൂപയുള്ളൂ. വേഗം തന്നെ വാങ്ങിക്കുക, റീസ്റ്റോക്ക് ഒന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. പക്ഷേ അത്യാവശ്യം പീസസ് ഇതിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് കാണാനുള്ളത് കുറച്ച് ആൻറ്റി ടർണിഷിൽ വരുന്ന ഇയറിങ്സും അതുപോലെ റോസ് ഗോൾഡ് വരുന്ന ബാംഗിൾസുമാണ് കാണാവേ. അപ്പോൾ ദേ നോക്കിക്കേ, നല്ല ക്വാളിറ്റിയിൽ വരുന്ന സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്ന റിങ്ങുകളാണ്. Half ring type, half ring അല്ല ഫുൾ റിംഗ് ആണ്. ദേ ഇവിടാണ് ഇതിൻ്റെ ഓപ്പണിങ് വരുന്നത്. ഇതിവിടെ ഒരു ലോക്കുണ്ട്. നിങ്ങളിതൊന്ന് പ്രസ് ചെയ്താലും ഓപ്പൺ ചെയ്താലും ഒന്നും ഇത് ഒടിഞ്ഞൊന്നും പോകത്തില്ല, കാരണം അത്രയും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് പാറ്റേൺ ഈ ഒരു ഡിസൈനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നതിൻ്റെ കുറച്ച് കൂടുതൽ കളക്ഷൻസാണ് ഇത്. സെയിം, ഏകദേശം സെയിം ആണ് വലിപ്പം. ദേ ഞാൻ ഈ ഇട്ടേക്കുന്ന വലിപ്പമാണ്. അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് ഡിസൈനാണിത്. അങ്ങനെ ഒരു ആറേഴ് ഡിസൈൻ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ദേ ഈ ഒരു ഡിസൈനാണ്. അടിപൊളി ഒരു ഡിസൈനാണ്. കുറച്ച് ലോങ് ആയിട്ടിരിക്കും. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഒരു കുട്ടി ഡിസൈനാണ്. കുറച്ചുകൂടെ കട്ടി വരും. ഇതിൻ്റെയൊക്കെ സൈഡ് വ്യൂ കാണാൻ ഭയങ്കര ഭംഗിയാണ്. അതുപോലെ നല്ല ഒരു സ്റ്റാൻഡേർഡ് ലുക്കാണ്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ തന്നെ ദേ ഒരു ഒരു ചെത്ത് ഡിസൈനാണ്. എഴുപത്തഞ്ച് രൂപയാണ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ആൻറ്റി ടർണിഷ് ജ്വല്ലറികളുടെ കൂടെ മാലയുടെ കൂടെ ഒക്കെ പെയർ ചെയ്ത് അടിപൊളിയായിരിക്കും. ഇത് അതിൻ്റെ നെക്സ്റ്റ് ഡിസൈനാണ്. അങ്ങനെ എനിക്ക് ഏഴ് ഡിസൈൻസ് ഉണ്ട് തോന്നുന്നു. അപ്പോൾ ഈ ഒരു ഡിസൈനാണ് ലാസ്റ്റ് ഡിസൈനാണ് ഞാൻ ഇട്ടേക്കുന്നത്. അത്യാവശ്യം തിക്നെസ് ഉണ്ട്, വലിപ്പമൊക്കെ തോന്നിക്ക് ഇട്ട് കഴിയുമ്പം. അപ്പോൾ ഇത്രയാണ് ഇതിൽ വരുന്നത്. അടുത്തത് ദേ ഈ ഒരു ഫ്ലോറൽ ഡിസൈനാണ് വന്നിട്ട് റിങ്ങിലാണ്, ഹാഫ് കുട്ടി റിങ്ങിലാണ് വരുന്നത്. ഒരു പേളൊക്കെ കൊടുത്തിട്ടുണ്ട്. സെയിം സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് വന്നേക്കുന്നത്. റോസ് ഒരു ആൻറ്റി ടർണിഷ് ഗോൾഡ് കളർ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് നമ്മളുടെ എന്താണ് ഓപ്പൺ ബാംഗിൾസ് ആണ്. റോസ് ഗോൾഡിൽ തന്നെ വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഓപ്പണിങ് വരുന്നത്. ഇതാ കണ്ടോ, ഇതെനിക്കൊന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തന്നെ സിൽവറാണ് ഇത്. കണ്ടോ, ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്താൽ ഇടേണ്ടത്. അപ്പോൾ ഇതിൻ്റെ റോസ് ഗോൾഡും സിൽവറും ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിൻ്റെ തന്നെ ഏകദേശം പാറ്റേൺ വരുന്നൊരു ബട്ടർഫ്ലൈ ഡിസൈനാണ് ഇത്. കണ്ടോ, ഇതിലിങ്ങ് വരെ ഒരു ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. വൈറ്റ് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ആൻറ്റി ടർണിഷിൻ്റെ ട്രെൻഡിങ് ഡിസൈൻ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ്. എല്ലാം ഇങ്ങനെ ഓപ്പൺ ചെയ്താണ് ഇടുന്നത്. എല്ലാം നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെയാണ് വരുന്നത്. ഇത് രണ്ട് ഹാർട്ടാണ് അടുത്തടുത്ത് വരുന്നത്. അതിൻ്റെ തന്നെ സിംഗിൾ ഹാർട്ടാണ് ഇത്. ഇതെല്ലാം വൺ ട്വൻറ്റി ഫൈവ് ആണ്. അപ്പം നിങ്ങളുടെ ആൻറ്റി ടർണിഷ് ഇയറിങ് മാല എല്ലാം കൂടെ ഒറ്റ പെയറായിട്ട് വാങ്ങിച്ചാൽ അടിപൊളിയായിരിക്കും.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് നിങ്ങൾക്ക് നൈറ്റ് പാർട്ടീസിലൊക്കെ അതുപോലെ നല്ല വലിയ ഫങ്ഷൻസിനൊക്കെ ഇടാൻ പറ്റുന്ന അടിപൊളി ഒരു നല്ല ക്വാളിറ്റിയിൽ വരുന്നതാണ്. ഇതിൻ്റെ പല ക്വാളിറ്റി വരുന്നുണ്ട്. ഇതിൻ്റെ എ ഡി ഫിനിഷിങ്ങിൽ എ ഡി സ്റ്റോൺസ് ആണ് ഇത്രയും ലെങ്തിൽ വരുന്നത്. നോക്കിത് നിങ്ങൾ കുട്ടി ഒരു പെൻഡൻറ്റ്, ഒരു ഒറ്റ സ്റ്റോൺ പെൻഡൻ്റ് ഉള്ള മാലയുടെ കൂടെയൊക്കെ അടിപൊളിയായിരിക്കും. നല്ല ലെങ്ത് വരുന്നുണ്ട്. അതിൻ്റെ തന്നെ ഇത് നൈറ്റ് പാർട്ടീസിലൊക്കെ ഭയങ്കര അടിപൊളിയായിരിക്കും. ഇതതിൻ്റെ ഗോൾഡൻ ആണ്. നമ്മുടെ ഈ ആൻറ്റി ടാർണിഷ് കളറാണ് വരുന്നത്, ഓവർ കളറല്ല കണ്ടോ, കളർ നോക്കാനാണ് ഇത് വെച്ചത്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ പെയറിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമ്മൾക്ക് കുറച്ച് എന്താ പറയുക ആൻറ്റിക് ജ്വല്ലറീസ്, ആൻറ്റിക് നെക്ലസ് സെറ്റുകളുണ്ട്, നമുക്കതുകൂടെ ഒന്ന് കാണാം. അപ്പോൾ ഇതേ നോക്കിക്കേ, നമ്മളുടെ ഏറ്റവും സിമ്പിൾ മതി എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സിമ്പിൾ ജ്വല്ലറിയാണ് ഇത്. ദേ അതിൻ്റെ പെൻഡൻറ്റ് കണ്ടോ, നല്ല സിമ്പിളായിട്ട് ഏറ്റവും കുട്ടിയായിട്ട് വരുന്നതാണ്. അതിൻ്റെ നല്ലൊരു അത്യാവശ്യം നല്ല കട്ടിയുള്ളൊരു ചെയിനിൽ ഒറ്റ നമ്മുടെ പണ്ടത്തെ ഒറ്റച്ചുട്ടിയും ആ ടൈപ്പിൽ വരുന്നതാണ്. അതിൻ്റെ തന്നെ ഇയറിങ്ങും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ അടിപൊളി ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണേ. ഇതേ നോക്കിക്കേ, കാണിച്ചു തരാം. ചുമ്മാ ഒന്ന് വെച്ച് കാണിക്കാം കേട്ടോ, ഒത്തിരി ആഡംബരത്തിലൊന്നും കാണിക്കാൻ പറ്റില്ല. കണ്ടോ കമ്മൽ, ദേ കമ്മൽ കണ്ടോ, കുഞ്ഞതാണ്. നിങ്ങൾക്ക് കുട്ടി കമ്മൽ മാല മതി, കുട്ടി കമ്മൽ മതി, ഏറ്റവും സിമ്പിൾ ഇതാന്ന് പറയുമ്പം എന്നാൽ ഇടുകയും വേണം, അത്യാവശ്യം സിമ്പിളായിരിക്കണം എന്നുള്ളവർക്ക് പറ്റിയൊരു ഡിസൈനാണ്. നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ കാണിച്ചില്ലേ ഒരു മാല, അതിൻ്റെ കുറ ഇതിൻ്റെ കുറേ പെൻഡൻറ്റുകൾ വരുന്ന ഹുക്ക് വരുന്ന ആ ഒരു സെയിം സൈസേ ഉള്ളൂ, കുട്ടിയാണ്. അത് നല്ലതാണ്, അത് വേണ്ടവർ പറഞ്ഞാൽ മതി. അതിനെക്കാട്ടിലൊക്കെ റീസണബിൾ റേറ്റാണ്, മുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതേ നല്ലൊരു ലോട്ടസ്, ഒരു സിമ്പിൾ ലോട്ടസ് നെക്ലസ് സെറ്റാണ്. അതിന് ഇതേ നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു പെൻഡൻറ്റ്, ഒരു ഇയറിങ്ങും വരുന്നുണ്ട്. അഞ്ച് പെൻഡൻ്റാണ് ആഡ് ചെയ്ത് വരുന്നത്. കമ്മൽ അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് കണ്ടോ. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി ഇരുപത് രൂപയുള്ളൂ കേട്ടോ. അത്യാവശ്യം നിങ്ങൾക്ക് ലോ ഒരുപാട് നാൾ ഉപയോഗിക്കാം, ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് പലതവണ ഉപയോഗിച്ചാലും ഒരു കുഴപ്പവും വരത്തില്ല. ബ്രാസിൽ വരുന്ന നല്ല മെറ്റീരിയലാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് പർപ്പിൾ ഷെയ്ഡിൽ വരുന്ന ഒരു നെക്ലസ് സെറ്റാണ്. അതായത് നല്ല ഭംഗിയുള്ള പർപ്പിൾ കളറാണ്. ഇങ്ങനെ പർപ്പിൾ, അതായത് വയലറ്റ്, നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരുപാട് ഡ്രസ്സുകളാണ്. അപ്പോൾ അതിന് പറ്റിയ മാലകൾ നമുക്കങ്ങനെ കിട്ടാറില്ല. അങ്ങനെ വരുന്ന ഒരു പാലക്ക അല്ലെങ്കിൽ മാങ്ങാമാലയുടെ ഇൻസ്പയർഡായിട്ട് വരുന്നൊരു ഡിസൈനാണ് ഇത്. ഇതുപോലെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും വരുന്നത് മുന്നൂറ്റി എഴുപത് രൂപയുള്ളൂ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന അടിപൊളി ആൻറ്റിക് ജ്വല്ലറീസ് ആണ്. അടുത്തത് നോക്കിക്കേ, ഞാൻ നേരത്തെ കൊണ്ടുവന്ന് നമ്മളൊരു ഷോർട്സ് മാത്രം ഇട്ടിട്ട് എൻ്റെ കയ്യിൽ നിന്ന് സോൾഡ് ഔട്ടായി പോയിട്ടുള്ള ഒരു നവരത്ന പാറ്റേണിൽ വരുന്ന സിമ്പിളായിട്ട് വരുന്ന ഒരു നെക്ലസ് സെറ്റാണ് ഇത്. ഇതിൻ്റെ കമ്മലും അടിപൊളിയാണ്. ഇത് കണ്ടോ, നല്ല നവരത്ന പാറ്റേൺ വന്നിട്ട് ഇത് കുട്ടിയൊരു ഡ്രോപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി നാൽപ്പതേ ഉള്ളൂ. ഭയങ്കര റീസണബിൾ റേറ്റാണ്. നിങ്ങളുടെ സാരിയുടെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് മാച്ച് ചെയ്യും. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ എന്താ പറയുക നവരത്ന പാറ്റുള്ള മുക്കുത്തി കമ്മലും ഒക്കെ നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെയൊക്കെ നിങ്ങൾക്ക് ഇടാൻ പറ്റും. സൂപ്പറായിട്ടുള്ളൊരു ഡിസൈനാണ്. മുന്നൂറ്റി നാൽപ്പത് രൂപയുടെ ഏറ്റവും റീസണബിൾ റേറ്റാണ്. നമ്മളിത് അന്ന് ഷോർട്സ് ഇട്ടപ്പം തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റീസ്റ്റോക്ക് വന്നതാണിപ്പം. അപ്പം ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു പാലക്കാമാലയുടെ പോലെ തന്നെ വരുന്നൊരു ഡിസൈനാണ്. പാലക്കാമാല പോലെ വന്നിട്ട് അതിൽ അതിൻ്റെ തന്നെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒരു ഐറ്റമാണിത്. മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള എന്ത് പ്രോഡക്റ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ബൾക്കായിട്ട് വേണമെങ്കിൽ നേരത്തെ തന്നെ ഓർഡർ ചെയ്യുക. നിങ്ങൾക്കിപ്പോൾ ഇനിയിപ്പം എന്താ കൈകൊട്ടിക്കളിയുടെയൊക്കെ സീസണാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു വട്ടം ഇടുകയല്ല വേണ്ടത്, നിങ്ങൾക്ക് ഒരുപാട് തവണ ഇടാൻ നിങ്ങൾ ഒരുപാട് വേർക്കും. അപ്പോഴൊക്കെ നിങ്ങൾക്ക് കൂടുതൽ തവണ വെയർ ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള മാലകളും അതിൻ്റെ സെറ്റുകളുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം ഇങ്ങനത്തെ സെറ്റുകൾ എടുക്കാനായിട്ട് നോക്കുക. ഇരുന്നൂറിൻ്റെയൊക്കെ കുട്ടി ഏറ്റവും റേറ്റ് കുറഞ്ഞത് ഒറ്റ വട്ടം ഇടുമ്പം കളറ് പോകുന്ന ടൈപ്പൊക്കെ എടുക്കാതെ ഈ ഒരു ബ്രാസ് ടൈപ്പിൽ വരുന്നത് എടുക്കുക. അപ്പം നിങ്ങൾക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാനായിട്ട് പറ്റും. അപ്പം ഇതിൻ്റെ റേറ്റ് മുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. അപ്പം ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഹാരം ചോദിക്കുന്നുണ്ട്. ഹാരം ഞാൻ അധികം അങ്ങനെ എടുക്കാറില്ല. ഇതിപ്പോൾ നിറയെ കോയിൻസ് വരുന്ന ഒരു അടിപൊളി ഹാരമാണ്, കോയിൻ ഹാരമാണ്, നല്ല ലക്ഷ്മി ഡിസൈനിൽ. അതിൻ്റെ കൂടെ വരുന്നത് ഇതേ നല്ല വലിപ്പമുള്ള അടിപൊളി ഒരു ജുംക്കയാണേ, കണ്ടോ. ഇത് രണ്ടും കൂടെ വരുമ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്ന ആയിരത്തി ഒരുന്നൂറ് രൂപയാണേ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ എപ്പോഴും ചോദിക്കുക എന്താണ് ഹാരം കൊണ്ടുവരാത്ത. ഹാരത്തിന് പൊതുവേ നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല എട്ട് പിടി ലെങ്തിൽ നല്ല ഇവിടെ വരെ ഇടാൻ പറ്റുന്ന ലെങ്തിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും വിചാരിക്കുന്നു. Premium കളക്ഷൻസും ബഡ്ജറ്റ് ഫ്രണ്ട്ലി കളക്ഷൻസും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.